ഈ സാറ്റർഡേ സൺഡേ ഞാൻ നാട്ടിലില്ല. മെജോറിറ്റി ഓഫ് the video ഞാൻ മുമ്പേ റെക്കോർഡ് ചെയ്തായിരുന്നു. ഇപ്പോൾ ഫെഡ് റേറ്റ് കട്ട് വണ്ണെന്ന് വന്ന കാരണം രണ്ട് മൂന്ന് എക്സ്ട്രാ ഡൗട്ട് വന്നിരിക്കുന്നു വിഷ്ണുവിന്. ആ ഡൗട്ടിന് വിഷ്ണു ചോദ്യങ്ങളായിട്ട് ചോദിക്കും, അതിന് ഞാൻ ഉത്തരം പറയാം.
സർ, ആദ്യം ഫെഡ് വന്നിട്ട് പോയിന്റ് ടു ഫൈവ് കട്ട് ചെയ്യുമോ ഇല്ല പോയിന്റ് ഫൈവ് കട്ട് ചെയ്യുമോ എന്നൊരു ഡയലമായിരുന്നു. ഇപ്പം നോക്കിയാൽ പോയിന്റ് ടു ഫൈവ് കട്ട് ചെയ്തു. ഇന്നും രണ്ട് മൂന്ന് റേറ്റ് കട്ട് വരാൻ ചാൻസസ് ഉണ്ട് എന്ന് നിങ്ങൾ എപ്പിസോഡിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അങ്ങനെ വരുന്ന സമയം ഗോൾഡിന്റെ പ്രൈസ് എങ്ങനെ എന്നാണ് ചോദ്യം ജനങ്ങളെടുത്തിരിക്കുന്നത് സർ.
ജെറോം പോൾ രണ്ട് റേറ്റ് കട്ട് എന്ന് പറഞ്ഞു. ബട്ട് ചില ഗവർണേഴ്സൊക്കെ പറയുന്നു ഇതിനെക്കാട്ടിൽ കൂടുതൽ പുഷ് ചെയ്യണമെന്നും പറയുന്നു. ഏഹ് ട്രംപിന് ക്ലോസ് ആയിരിക്കുന്ന ഒരു ഗവർണർ വന്നിട്ട് ക്വാണ്ടിറ്റേറ്റീവ് ഈസിനെ കുറിച്ച് സംസാരിച്ചില്ല. ഇത് എല്ലാം വന്നിട്ട് ഫെഡിന്റെ പവറിനെ നോക്കുന്നു. ഇത് കാരണം ഗോൾഡിന്റെ ഫ്യൂച്ചർ വളരെ നന്നായിട്ടിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ വളരെ നെഗറ്റീവായി പോയാൽ തന്നെ നയൻ ഫൈവിൽ പോകും. പക്ഷെ നയൻ ഫൈവ് വരാനുണ്ട് ആ ആവശ്യമില്ല. ഇവിടെ ഇരുന്ന് പത്തിലിരുന്ന് പതിനഞ്ച് ശതവീതം പോകും. എന്നെ പൊറുത്തമട്ടിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡ് അടുത്ത ആറ് മാസത്തിൽ ലെവൻ തൗസൻഡ് ക്രോസായി പോകും. Twenty four carat twelve thousand അടുത്ത് പോകും.
അടുത്ത് വന്നിരിക്കുന്ന ന്യൂസ് വന്നിട്ട് സർ, ട്രംപ് വന്നിട്ട് മേജർ ഇരുപത്തിമൂന്ന് മേജർ ഡ്രഗ് ട്രാൻസിറ്റ് നേഷൻ വന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ വന്നിട്ട് ഇന്ത്യ, പാകിസ്ഥാൻ എല്ലാം ഇരിക്കുന്നു. അതിൽ വന്നിട്ട് drug transit illicit drug producing nation എന്ന് പറയുന്നു. അടുത്ത് വന്നിട്ട് ഇവർ ഫാർമയ്ക്ക് ടാരിഫ് ഇടുന്നതിൽ ആദ്യത്തെ മൂന്ന് നോക്കാമോ സർ?
ഇല്ല, ആദ്യമേ ഇതിൽ എന്തൊരു പറയുന്നതെന്ന് വെച്ചാൽ വെരി ക്ലിയർലി വാർ അഗൈൻസ്റ്റ് drug എന്ന് പറയുന്നത് ചുമ്മാ ഇവരായിട്ട് പറയുന്ന കഥയാണ്. ഇന്ത്യ വന്ന് ഡ്രഗിന് മേജർ പോയിന്റ് എന്നതിൽ വിഷയമേ ഇല്ല. ഇന്ത്യ ചൈനയാണ്. ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഡ്രഗ് ഇരിക്കുന്നു. മലേഷ്യ പോലെ സ്ഥലങ്ങളിൽ ഡ്രഗ് വച്ചിരുന്നാലേ ഡെത്ത് സെന്റൻസ് എന്ന സ്ഥലങ്ങളിൽ കൂടെ ഡ്രഗ് ഇരിക്കുന്നു. കാരണം അവരെ സ്ഥലങ്ങളിൽ ഡ്രഗിനെ പോലീസ് ചെയ്യാൻ പറ്റാത്ത ഒരേ കാരണം കാരണം ആരൊക്കെ അവർക്ക് ഇഷ്ടമില്ലയോ ഇവിടെ നിന്നൊക്കെ ട്രാഫിക്കിംഗ് നേഷൻ എന്നും ആരൊക്കെ അവരെ കൂട്ടുകാരോ ഇവരൊക്കെ നല്ല ആൾക്കളെന്നോ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഞാൻ ചെയ്യണത് വലിയ തെറ്റാണ്. ഈ ലീസ കുക്കുമാമീനെ ഒരു മോർട്ടേജ് ഫ്രോഡ് എന്ന് പറഞ്ഞോ ഇല്ലയോ, അതേ തെറ്റിനെ സ്കോട്ട് ബെസന്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്കോട്ട് ബെസന്റിനെ തൂക്കുമോ വെളിയിൽ?
Okay sir, done. അടുത്ത ചോദ്യം വന്നിട്ട് ടാരിഫിനെ കുറിച്ചുള്ള സംസാരം നടന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ട് രണ്ടര മാസത്തിൽ ശരിയാകുമെന്ന് സി നാഗേശ്വരൻ പറഞ്ഞിരിക്കുന്നു. ഇതൊരു നല്ല ഡെവലപ്മെന്റ് എന്ന് നോക്കാമ. മുമ്പേ പറഞ്ഞ വീഡിയോസിൽ തന്നെ നവംബറിൽ ഈ പ്രോബ്ലം സോൾവ് ആകാൻ ചാൻസസ് ഇരിക്കുന്നു എന്ന് മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
ഇപ്പോഴും പറയുന്നു നവംബർ എൻഡിൽ സോൾവ് ആകാൻ ചാൻസ് ഇരിക്കുന്നു. പക്ഷേ ഈ ക്രിസ്മസ് ന്യൂ ഇയർ സീസണൊക്കെ പോയി. ഇപ്പം നൂറ് പേരിനെ ജോലിയിൽ നിന്ന് അയച്ചെങ്കിൽ ടാരിഫ് കുറച്ച മറു ദിവസമേ അവരെ ചേർക്കാൻ പറ്റത്തില്ല.
ഓർഡർ വന്ന് സൈക്കിൾ സ്റ്റാർട്ടായി തിരികെ ചെയ്യുന്നതൊക്കെ ഒരുപാട് ദിവസങ്ങളെടുക്കും. നാല് മാസം അഞ്ച് മാസം ഇരുന്ന സ്ട്രെസ് കാരണം സുമാൾ ബിസിനസ്സൊക്കെ മൂടും. അതിന് നമ്മൾ അമ്മയാർ എന്താണ് ഉത്തരം പറയാൻ പോകണം എന്നാണ് ചോദ്യം.
ഓക്കെ സാർ, ഇതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് എന്താകുമെന്ന് നോക്കാം. ഇരിക്കുന്ന കുറച്ച് കുറച്ച് സംശയങ്ങളിൽ സാർ ഉത്തരം പറഞ്ഞു. Okay sir, let's get back to studio sir.
നമസ്കാരം, വീണ്ടും Money Pechu Malayalam channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങളെ ചോദ്യങ്ങൾ ഉത്തരം പറയണം, ഉത്തരം പറയാം.
നമസ്കാരം സാർ.
നമസ്കാരം.
ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. അതിൽ ആദ്യം തന്നെ ചോദ്യങ്ങൾ എന്തെന്ന് വെച്ചാൽ സാർ, സാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുന്ന് ഈ പട്ടാസ് ലിസ്റ്റിനൊക്കെ ഞാൻ വാങ്ങുന്നു. എൻ്റെ പോർട്ട്ഫോളിയോ ഫ്ലാറ്റ് ആയിരിക്കുന്ന പോലെ എനിക്കൊരു ഫീൽ ഇരിക്കുന്നു. ഒന്നോ ഒരു ഇരുന്നൂറ് രൂപ കയറുന്നു, ഇല്ലെങ്കിൽ അതേ ഇരുന്നൂറ് രൂപ കുറയുന്നു, എങ്കിൽ ഒരു നാനൂറ് രൂപ കയറുന്നു, മുന്നൂറ് രൂപ കുറയുന്നു, ഇതുപോലെ തന്നെ ഇരിക്കുന്നു. വലുതായിട്ടൊന്നും ഗ്രോത്ത് ഇല്ലല്ലോ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നു.
ഞാൻ ഇതിന് രണ്ട് വിധമായിട്ട് ഉത്തരം പറയാം. പോയ വർഷം സെപ്റ്റംബർ അല്ലേ പീക്കടിച്ച് മാർക്കറ്റ്?
ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് ആ റേഞ്ച് സാർ.
ഇന്ന് എന്ത് ഇരുപത്തയ്യായിരത്തി മുന്നൂറിൻ്റെ അടുത്തിരിക്കുന്നു.
അതെ sir, twenty five thousand three thirty.
പോയ ആഴ്ച വരയ്ക്കും ട്വൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡ് ഇരുന്നു. ശരി, റൈറ്റാ. എത്രയും പോയിന്റ് ആണ് ഡൗണ്?
ആയിരം പോയിന്റ് സാർ.
എത്രയും പെർസെൻറ്റേജ് ആണ് ഡൗണ്?
പെർസെൻറ്റേജ് ബേസിസിൽ നോക്കിയാൽ സിക്സ് തൗസൻഡിലിരുന്ന് അതെ ട്വന്റി സിക്സ് അത് തന്നെ.
അഞ്ച് പെർസെൻറ്റ് ഡൗണ്. തൗസൻഡിലിരുന്ന് ട്വൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡ്, അഞ്ച് ശതവീതം ഡൗണ്.
സോറി സാർ,
എന്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആൽബിനെ പറഞ്ഞു വിട്ട് ജനുവരി മുപ്പതിലിരുന്ന് ഡെയിലി ഏതെങ്കിലും ഒരു പട്ടാസ് ലിസ്റ്റിനെ വാങ്ങാൻ പറഞ്ഞു. അയാൾ ഈ പട്ടാസ് ലിസ്റ്റ് എല്ലാം വാങ്ങിയിരിക്കുന്നു, ഇൻക്ലൂഡിങ് ഇൻഡസ്ഇൻഡ് ബാങ്ക്. എന്ന് ഏത് തോന്നുന്നു അത് വാങ്ങിക്കൊണ്ടേയിരുന്നു. ഡെയിലി വാങ്ങും ടിഫൺ കോഫി റേഞ്ചിൽ. അത് വന്നിട്ട് പോർട്ട്ഫോളിയോ ഇരുപത്തഞ്ച് പെർസെൻറ്റ് അപ്പാണ്, ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാതെ.
രണ്ടില്ലാതെ.
ഒരു അഞ്ച് പെർസെൻറ്റ് ഡൗൺ ആയിരിക്കുന്ന ഇടത്തിൽ ഇരുപതിലിരുന്ന് ഇരുപത്തഞ്ച് ശതവീതം അപ്പ്, റൈറ്റാ. നിങ്ങളായിട്ട് സീറോ ചെയ്താല്ലെങ്കിൽ എവിടെയെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിയുണ്ട് ബ്ലെയിം ചെയ്യണത് യൂസ് ഇല്ല. ഇവിടെ ട്രേഡർ വിനോദിനെ കോണ്ടാക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ എൻ്റെ അനിയനെ കോണ്ടാക്ട് ചെയ്യാം. കറക്റ്റായിട്ട് അവരെന്ത് പറയുന്നു അതിനെ ഫോളോ ചെയ്തുവെങ്കിൽ, ഈ ടിഫിൻ കോഫി ഞാൻ പറഞ്ഞതിൽ തന്നെ ചെയ്തുവെങ്കിൽ ഇരുപതിലിരുന്ന് മുപ്പത് ശതവീതം പ്ലസ്സിലിരിക്കും. അതായത് ഡിവിഡൻഡ് ചേർക്കാതെ നിങ്ങൾ പ്ലസ്സിലിരിക്കും ഇപ്പോൾ.
ഓക്കെ സാർ, ഡൺ. നമ്മളെ ഈവെന്റിൽ വന്ന ജനങ്ങളുടെ ചോദ്യങ്ങൾ ഇരിക്കുന്നു സാർ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ് സാർ.
ആനന്ദ് സാർ പറയുന്ന മോസ്റ്റ് ഓഫ് the stock വന്നിട്ട് ആ, രണ്ട് കൊല്ലമായിട്ട് മൾട്ടി ബാഗറാ തന്നെ ഇരിക്കുന്നു. നെക്സ്റ്റ് ടു ഡിക്കേഡ്സിൽ അത് എങ്ങനെ ഇരിക്കും? അതായത് എഫ് ഡി റിട്ടേൺസ് അല്ലെങ്കിൽ എബോ എഫ് ഡി റിട്ടേൺസ് തരുമാ, അല്ലെങ്കിൽ സ്റ്റിൽ ലാസ്റ്റ് ടു ഡിക്കേഡ്സിൽ ബിഹേവ് ചെയ്തതുപോലെ തന്നെ ഇരിക്കുമാ?
ഈ ഡൗട്ട് തന്നെയല്ല, അത് ക്ലിയർ ചെയ്യാമാണ് സാർ അടുത്ത് ചോദിച്ചത്.
ഫ്യൂച്ചറിനെ കുറിച്ച് പറയാൻ പറ്റത്തില്ല, പക്ഷേ എൻ്റെ പാസ്റ്റ് ട്രാക്ക് റെക്കോർഡ് എല്ലാവർക്കും അറിയാം.
എൻ്റെ ക്വസ്റ്റ്യൻ നോക്കിയാൽ ടാറ്റ മോട്ടോഴ്സ് വന്നിട്ട് ഞാൻ വൺ ഇയറാ വച്ചിരിക്കുന്നു. പക്ഷേ പി വളരെ താഴെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് വച്ചിരിക്കാമാ? ഇല്ല, സാർ പറയുന്നു അത് വച്ചിരിക്കാൻ. പക്ഷേ അതിന്റെ പി വളരെ താഴെ പോകുന്നു. ഇങ്ങനെ പോയെങ്കിൽ ഷെയർ പിരിക്കുന്ന സമയം, അതായത് ടാറ്റ കമേഴ്ഷ്യൽ, ടാറ്റ പാസഞ്ചർ എന്ന് രണ്ടാ പിരിക്കുമ്പോൾ ഇനി പി കീഴെ പോകുമോ? ഇതാണ് എന്റെ ചോദ്യം.
ഇതിനെക്കുറിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞ് നോക്കാം. ഞാൻ എപ്പോഴും ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് പറയുന്നത് പത്ത് വർഷം കഴിഞ്ഞ് നോക്കാനാണ്. താഴെ ഇറങ്ങുന്ന സമയം നിങ്ങൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് ആഡ് ചെയ്. ഒരുപാട് പാർട്സ് ഇരിക്കുന്നു അതിൽ.
ടാറ്റ ക്യാപിറ്റലിന്റെ വലിയ ഷെയർ ഹോൾഡിംഗ് അതിലുണ്ട്. ടാറ്റ ടെക്നോളജീസ് ഇരിക്കുന്നു, ഇലക്ട്രിക് കാർ ഇരിക്കുന്നു, പാസഞ്ചർ കാർ സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നു, ജെ എൽ ആർ തനിയായിട്ടിരിക്കുന്നു, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഇരിക്കുന്നു, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ തന്നെ ഡൗ തനിയായിരിക്കുന്നു. ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇവാക്കോ ഇരിക്കുന്നു. ഒക്കെ നോക്കി നമ്മളൊരു പത്ത് കൊല്ലം കഴിഞ്ഞ് തന്നെ നോക്കാൻ പറ്റും.
ഇങ്ങനെ ഒരു ഇരുപത്തെട്ട് വയസ്സ് തന്നെ ഇരിക്കും.
അതെ, പത്ത് വർഷം കഴിഞ്ഞ് നോക്കാം.
പോർട്ട്ഫോളിയോ എങ്ങനെയാണ് ബിൽഡ് ചെയ്യണം എന്ന ഒരു നോളജ് വേണം. ഓക്കെ, ബേസിക് ആയിട്ട് കുറച്ച് കുറച്ചാ എങ്ങനെയാണ് ഇത് സ്ഥലത്ത് വരേണ്ടത്? വലിയതായിട്ട് ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യണമെങ്കിൽ അതിന് എന്തൊക്കെ ഡീറ്റെയിൽ വേണമോ അതൊക്കെ വേണം സർ.
പട്ടാസ് ലിസ്റ്റിന് കുറച്ച് കുറച്ച് നിങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ഈ കാര്യം നടക്കും. അതിനുശേഷം ഈ സ്റ്റോക്ക് എന്തുകൊണ്ടാണ് നമ്മൾ വാങ്ങി എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയെങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ ഇത് ഈ പോർട്ട്ഫോളിയോ സ്ട്രക്ചറൊക്കെ ബിൽഡ് ചെയ്യാൻ പറ്റും നിങ്ങളെ കൊണ്ട് തനിച്ച്.
Okay sir, done.
ഗോൾഡിനെ പറ്റി നോക്കാം. സെപ്റ്റംബറിൽ ഗോൾഡ് എന്ത് റേറ്റിലാണ് ഇരുന്നത്?
ഓരോ വർഷം സെപ്റ്റംബർ ഏഴായിരത്തി എഴുപത് രൂപ സാർ ഒരു ഗ്രാം.
എന്താണ് ഗോൾഡ് റേറ്റ്? എന്താണ് ഡിഫറൻസ്?
മൂവായിരം രൂപ സാർ. മൂവായിരത്തി അറുന്നൂറ് രൂപ. അതെ, മൂവായിരത്തി അറുന്നൂറ് രൂപ ഏറിയിരിക്കുന്നു.
ആൾമോസ്റ്റ് അമ്പത് ശതവീതം, നാൽപ്പത് ശതവീതം ഏറിയിരിക്കുന്നു.
നാൽപ്പത് ശതവീതം ഏറിയിരിക്കുന്നു.
എന്താണ് ചെയ്യാൻ പറ്റും സർ?
ഇപ്പൊ ചോദിച്ച ചോദ്യങ്ങൾ ആ ഇവർ
ചോദിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഞാനാ ഒന്ന് വാങ്ങും, ഇതെന്തായിരിക്കുന്നു?
ഇതെന്തായെന്ന് വെച്ചാൽ ഒരു ടമ്പർ പാൽ ഒരാൾ ഒലിക്കും, പക്ഷെ ആൾക്കാരൊക്കെ ജനങ്ങൾ ബക്കറ്റിൽ തൻ വെള്ളം കൊണ്ടുവരും.
സംസാരിച്ച പോലെ തന്നെ ടാറ്റ മോട്ടാർ വന്നിട്ട് മുപ്പത് രൂപയ്ക്ക് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയിൽ നോക്കി ഇന്ന് എഴുന്നൂറ് രൂപയിൽ ഇരിക്കുന്നു. നിങ്ങൾ ആയിരം രൂപയ്ക്ക് വാങ്ങാൻ പറഞ്ഞു, അന്ന് തന്നെ ഞാൻ വാങ്ങി മുപ്പത് രൂപയിൽ ഗോൾഡ് വിട്ടു എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ ആയിരം പോകാൻ അത് ഏഴ് വർഷം എടുത്തു. ഏഴ് വർഷം നോക്ക് ടാറ്റ മോട്ടോഴ്സ് എവിടെ പോയിരിക്കുന്നു എന്ന് നോക്ക്, എന്നെ സംസാരിക്കും. ഈ മൂന്ന് മാസം നാല് മാസത്തിന് നിങ്ങൾ എപ്പോഴാണ് എടുക്കാൻ പോകുന്നു എന്ന് വെച്ചാൽ എന്നെ ഫോളോ ചെയ്യണ്ട. അങ്ങാത്ത കളിക്ക് ഒരുപാട് ചാനലുകൾ തുറന്നു വച്ചിട്ടുണ്ട്. മൂന്ന് ചീട്ടിനെ എടുത്ത് തിരിക്കും, ഇവിടെ വൈ അവിടെ വൈ എന്ന് പറയും. കാശ് കടം വാങ്ങിയിട്ട് പോ, മൂന്ന് ചീട്ടിൽ എവിടെയെങ്കിലും വയ്ക്കാം, അടിച്ചാൽ ലാഭം.
ഓക്കെ സാർ, സാർ ഈ ചോദ്യം എന്താണ് നിങ്ങളുടെ ചോദിച്ചെന്ന് വെച്ചാൽ മണപ്പുറം ഒക്കെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ ഇരുന്ന സമയം പട്ടാ പട്ടാസ് ലിസ്റ്റിൽ തന്നെ ഇരുന്നു. ഇനി ഇന്ന് കുറച്ച് വാങ്ങുന്നു എന്ന് കൺസിഡർ ചെയ് ചെയ്യുമല്ലേ?
അങ്ങനെ വാങ്ങിയാണ് ലാഭം തന്നെ. ഗോൾഡ് കയറുന്ന സമയം മണപ്പുറവും കയറും.
ആ സമയം ഇന്നും ചീപ്പനായിരുന്ന സ്റ്റോക്കിനൊക്കെ വിട്ടുകൊണ്ട് അപ്പുറം ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ പോയി വാങ്ങിയ ജനങ്ങളെയും നോക്കി സാർ ഞാൻ. ഇതുകൊണ്ടാണ് ഈ ചോദ്യം ഞാൻ ഇവിടെ കൊണ്ടുവന്നത് സാർ.
അങ്ങനെ ചെയ്തിരുന്നാൽ കൂടെ ലാഭം ഇരിക്കുന്നു. പോർട്ട്ഫോളിയോയിൽ മണപ്പുറവും ഇരിക്കുന്നു.